ആഹാരം നന്നായാൽ ആരോഗ്യവും നന്നാവും. നാം കഴിക്കുന്ന ആഹാര സാധനങ്ങളിൽ ഏറ്റവും കൂടുതൽ അടങ്ങിയിരിക്കുന്നത് പച്ചക്കറികളാണ്. പച്ചക്കറികളിൽ അടങ്ങിയിരിക്കുന്ന വിറ്റാമിനുകൾ നമ്മുടെ ശരീരത്തിന് ആവശ്യമായതുകൊണ്ട് തന്നെ മനുഷ്യർ ആഹാര സാധനങ്ങളിൽ പച്ചക്കറികൾക്ക് പ്രമുഖ സ്ഥാനം നൽകി. എന്നാൽ നാം ഇന്ന് വാങ്ങിക്കഴിക്കുന്ന പച്ചക്കറികൾ മുഴുവൻ അയൽ സംസ്ഥാനങ്ങളിൽ നിന്നും വരുന്നവയാണ്. ഇതിൽ കുത്തിനിറച്ച വിഷപദാർത്ഥങ്ങളുടെ അളവറിഞ്ഞാൽ മലയാളികൾ പച്ചക്കറിയെ ജീവിതചര്യയിൽ നിന്നു തന്നെ മാറ്റിവെക്കും. വയനാട്ടിലെ pulppally കബനിഗിരി ഗ്രാമത്തിലെ ജൈവ പച്ചക്കറി കൃഷിക്കാരനായ ഷാജിയുടെ ഏതാനും വാക്കുകളാണിത്. കൊടും വരൾച്ചയിലും പച്ചക്കറി കൃഷി ചെയ്ത് വരൾച്ചയെ അതിജീവിച്ച് വയനാടിന് മാതൃകയാകുന്ന കർഷകൻ. പയർ, വഴുതന, തക്കാളി, പച്ചമുളക് എന്നുവേണ്ട ചെയ്യാൻ കഴിയുന്ന കൃഷികളൊക്കെ തന്നെ ഷാജി ചെയ്തു വരുന്നു. പൂർണ്ണമായും ജൈവവളങ്ങൾ നൽകിയാണ് ഷാജി പച്ചക്കറി കൃഷി ചെയ്തു വരുന്നത്. മഴക്കാലത്ത് മാത്രം ലഭിക്കുന്ന മഴവെള്ളം ശേഖരിച്ചാണ് ഇദ്ദേഹം കൊടും വരൾച്ചയെ അതിജീവിച്ച് കൃഷിയിറക്കുന്നത്. തുറന്ന പ്രദേശത്തെ സൂക്ഷ്മ കൃഷി അഥവാ ഓപ്പൺ പ്രിസിഷൻ ഫാമിംഗ് രീതിയാണ് ഷാജി ഇന്ന് അവലംബിച്ച് വരുന്നത്.
ഞാൻ പത്ത് വർഷമായിട്ട് ഓർഗാനിക് സർട്ടിഫൈഡ് കൃഷിക്കാരനാണ്. ഇൻഡോസെറ്റിൻ്റെ സർട്ടിഫിക്കറ്റ് എനിക്കുണ്ട്. ഞാനിപ്പോൾ മാറി ചിന്തിക്കുന്നത് പച്ചക്കറിയിലാണ്. എന്തുകൊണ്ട് പച്ചക്കറി ചെയ്യുന്നു എന്ന് ചോദിച്ചാൽ എൻ്റെ ചോദ്യത്തിന് എൻ്റെ അന്വേഷണം ഇതാണ്. ഓർഗാനിക്കായിട്ട് പച്ചക്കറി ഒരു സ്ഥലത്തും ലഭിക്കുന്നില്ല. ഏറ്റവും കൂടുതൽ മാരകമായ വിഷം ഭക്ഷ്യവസ്തുക്കളിൽ ഇന്ന് വരുന്നത് പച്ചക്കറിയിലാണ്. അപ്പോൾ അതിന് ഒരു പരിഹാരം ചെയ്യാനായിട്ട് സ്വയം നമുക്ക് നൂറ് ശതമാനം ഓർഗാനിക്കായിട്ട് പച്ചക്കറി ഉണ്ടാക്കാൻ പറ്റുമോ എന്നൊരു എൻ്റെ കൺ അന്വേഷണമാണ് എന്നെ സ്വയം അങ്ങനെ ഒരു കൃഷി ചെയ്യാനായിട്ട് പ്രേരിപ്പിച്ചത്. ഞാൻ രണ്ടേക്കർ സ്ഥലത്ത് തക്കാളി മാത്രം കൃഷി ചെയ്തിരുന്നു. അതിനുശേഷം പിറ്റത്തെ വർഷം തക്കാളി, വഴുതന, വെണ്ട, കാബേജ്, കോളിഫ്ലവർ തുടങ്ങി മുളക്, ചീര, ബീട്രൂട്ട് എല്ലാ സാധനങ്ങളും ഞാൻ കൃഷി ചെയ്തിട്ടുണ്ട്. എല്ലാം നല്ല വിലയ്ക്ക് നല്ല വിളവും നല്ല വിലയും നമുക്ക് ലഭിക്കുന്നുണ്ട്.
ഈ വർഷം ഞാനിപ്പോൾ ഏറ്റവും കൂടുതൽ ചെയ്തിരിക്കുന്നത് വഴുതനയും ചീരയുമാണ്. ഇപ്പോൾ അടുത്തതായിട്ട് മുളക്, ബാക്കിയുള്ള സാധനങ്ങൾ ഇപ്പോൾ ഉടനെ ചെയ്യാനായിട്ട് തുടങ്ങുന്നു. എന്തുകൊണ്ടാണ് ഓർഗാനിക്കായിട്ട് പച്ചക്കറി ചെയ്യുമ്പോൾ നമുക്കുള്ള ഒരു പ്രത്യേകത എന്ന് എല്ലാവരും അവകാശപ്പെടുന്ന ഒരു കാര്യമുണ്ട്. പച്ചക്കറി ഒരിക്കലും ഓർഗാനിക്കായിട്ട് ചെയ്യാൻ പറ്റില്ല. അത് വിളവ് കിട്ടണമെങ്കിൽ അല്പം രാസവളം, അല്പം കീടനാശിനി വേണം. നൂറ് ശതമാനവും അങ്ങനെയല്ലാതെ കൃഷി ചെയ്യാൻ പറ്റുമെന്ന് എനിക്കെന്ന് തെളിയിക്കാനായിട്ട് പറ്റിയിട്ടുണ്ട്. ഞാനത് ചെയ്ത് കാണിക്കുന്നുമുണ്ട്. ആർക്ക് വേണമെങ്കിലും എൻ്റെ തോട്ടത്തിൽ എപ്പോൾ വേണമെങ്കിലും കടന്നു വരാം. കാരണം അത് ഒരിക്കലും ഞങ്ങൾ ഭയപ്പെടുന്നില്ല. അതിന് ഏത് ടെസ്റ്റിനും ഞങ്ങൾ ഞങ്ങളുടെ പച്ചക്കറികൾ വിടാൻ തയ്യാറാണ്. കാരണം അത് ഉണ്ടാക്കാൻ പറ്റുമെന്നും നല്ല വിളവ് ലഭിക്കുമെന്നും ഞങ്ങൾക്ക് ഉറപ്പാണ്. പിന്നെ ഇന്ന് പലപ്പോഴും ഓർഗാനിക്കായിട്ട് കൃഷിയിലേക്ക് വരുന്ന ആളുകൾ ചോദിക്കുന്ന ചോദ്യമുണ്ട്, പച്ചക്കറിക്കൊക്കെ നല്ല വില, കൂടുതൽ വില ലഭിക്കുന്നുണ്ട് ഓർഗാനിക്കായിട്ട്. അന്വേഷണങ്ങൾ വരുന്നുണ്ട്. പക്ഷേ ഞങ്ങൾ ഓർഗാനിക് പച്ചക്കറികൾക്ക് വലിയ വില കിട്ടുന്ന ഒരു കാലം അത് പത്ത് വർഷത്തിനും അപ്പുറമുള്ള ഞങ്ങളുടെ ഒരു സ്വപ്നമാണ്. ഇപ്പം എന്നിട്ടും ഞങ്ങൾ എന്തുകൊണ്ട് ഇത് ചെയ്യുന്നു എന്ന് ചോദിച്ചാൽ, ഓർഗാനിക് വില ലഭിക്കാതെ, അതായത് വലിയ മാർജിൻ ഒന്നും ലഭിക്കാതെ പച്ചക്കറി കൃഷി ചെയ്താൽ പോലും ന്യായമായ ലാഭം നമുക്കിതിലൂടെ ഉണ്ടാക്കാനായിട്ട് പറ്റും.
പല ജൈവവള കമ്പനികളുടെയും വളങ്ങൾ ഉപയോഗിച്ചാണ് ഷാജി ജൈവ പച്ചക്കറി കൃഷിക്ക് തുടക്കമിട്ടത്. എന്നാൽ ഒടുവിൽ അതിൽ നിന്നും മാറി സുഭാഷ് പാലേക്കറുടെ സീറോ ബഡ്ജറ്റ് ഫാമിങ്ങിലേക്ക് ഷാജി കടന്നു വന്നു. ഒരു നാടൻ പശുവിനെ കൊണ്ട് മുപ്പത്തിരണ്ട് ഏക്കർ കൃഷി ചെയ്യാൻ കഴിയുന്ന ഈ കൃഷിയും ഷാജിക്ക് വിജയം തന്നെ. ഇനി നമുക്ക് ഷാജി അനുവർത്തിച്ചു വരുന്ന സുഭാഷ് പാലേക്കറുടെ സീറോ ബഡ്ജറ്റ് കൃഷിയെക്കുറിച്ച് കേൾക്കാം.
ഇപ്പോൾ നൂറ് ശതമാനം ഞാൻ സീറോ ബഡ്ജറ്റിലാണ് ഈ വർഷം, കഴിഞ്ഞ വർഷം മുതൽ ഞാൻ കൃഷി ചെയ്യുന്നത്. എന്തുകൊണ്ടാണ് സീറോ ബഡ്ജറ്റിലേക്ക് ചെയ്യുന്നതെന്ന് വെച്ചാൽ എൻ്റെ ഒരു അന്വേഷണം ഇതായിരുന്നു. ജീവാണുവളങ്ങളെ പൂർണ്ണമായിട്ട് ഒഴിവാക്കി മറ്റൊരു രീതിയിൽ മുന്നോട്ട് പോകാൻ പറ്റുമെന്ന അന്വേഷണത്തിൻ്റെ ഭാഗമായിരുന്നു അത്. ഒരു നാടൻ പശുവിനെ കൊണ്ട് ഇരുപത് ഏക്കർ സ്ഥലം കൃഷി ചെയ്യാമെന്നുള്ള പറച്ചിൽ അത് ശരിയാണോ എന്നുള്ളത് എൻ്റെ ജീവിതത്തിൽ പരീക്ഷിച്ച് നോക്കാം. ആ ഒരു തൻ്റെ ഇടത്തോടു കൂടി ഞാൻ പച്ചക്കറി കൃഷിയിലേക്ക് അത് അനുവർത്തിച്ചു. ജീവാണുവളങ്ങളെ പൂർണ്ണമായിട്ട് മാറ്റി നിർത്തി. അത് ഞാൻ വെച്ച് അത് വേണ്ട എന്നുള്ളതല്ല, ഞാനത് മാറ്റി നിർത്തി ജീവാമൃതം മാത്രം ഉപയോഗിച്ച് കൃഷി ചെയ്തു നോക്കി. എനിക്ക് കിട്ടിയ ഒരു വലിയ അനുഭവം, ആദ്യ വർഷത്തെ അപേക്ഷിച്ച് ഒട്ടും കുറവ് വന്നില്ല, അല്പം കൂടുതലല്ലാതെ എൻ്റെ കൃഷി ചെലവ് വളരെയധികം കുറയുകയും ചെയ്തു. ഇന്ന് എൻ്റെ തോട്ടത്തിൽ വരുന്ന എല്ലാ ആളുകൾക്കും മനസ്സിലാകുന്ന ഒരു കാര്യമുണ്ട്. എൻ്റെ പറമ്പിൽ നിൽക്കുന്ന കൊക്കോ, അതേപോലെ ഏകദേശം ഇരുപത് വർഷം മുമ്പ് നശിച്ചു പോയ കൊടികളുടെ അവശേഷിക്കുന്ന കുറച്ച് കൊടികൾ എൻ്റെ പറമ്പിൽ നിന്ന് നിൽക്കുന്നു. അത് ഇന്ന് യൗവനത്തിലേക്ക് മടങ്ങി വന്നു. ഇതിൻ്റെ കാരണം എൻ്റെ ഈ ജീവാമൃതം ഉപേക്ഷ ഉപയോഗിച്ചുള്ള കൃഷിയും ജീവാണുവള പ്രയോഗങ്ങളും മാത്രമാണ് എൻ്റെ ആ പറമ്പിൽ നടന്നിട്ടുള്ളത്. അപ്പം അത് ആ ജൈവരീതിയിലേക്ക് ഞാൻ മടങ്ങി വന്നപ്പോൾ എൻ്റെ മണ്ണ് നൂറ് ശതമാനം എനിക്ക് ഉൽപ്പാദനം തന്ന് എന്നെ സഹായിക്കുന്ന ഒരവസ്ഥയിലേക്ക് മണ്ണ് മടങ്ങി വന്നു. അപ്പം അതുകൊണ്ട് തന്നെ എനിക്ക് പച്ചക്കറി കൃഷിയിലേക്ക് വന്നതോടുകൊണ്ട് കിട്ടിയ വലിയൊരു അനുഭവം, സീറോ ബഡ്ജറ്റിലൂടെ എന്ത് കൃഷിയും വിജയിപ്പിക്കാൻ പറ്റുമെന്നുള്ള ഒരു തിരിച്ചറിവ് എനിക്ക് തന്നു.
ഞാൻ ചെയ്ത എല്ലാത്തരം പച്ചക്കറി കൃഷികളും നൂറ് ശതമാനം സീറോ ബഡ്ജറ്റ് ഉപയോഗിച്ച് മാർഗത്തിലൂടെ മാത്രമാണ് കൃഷി ചെയ്തത്. അത് സാമാന്യം നല്ല വിളവുകൾ എനിക്ക് തരുന്നു, കേട് കുറവാണ്, നല്ല പ്രതിരോധശേഷി എൻ്റെ ചെടികൾ കാണിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇന്ന് എനിക്ക് ഏത് തരം കൃഷി ചെയ്യാനും എനിക്ക് മടിയില്ല. ഇപ്പം ഞാൻ ഒരേക്കർ സ്ഥലത്ത് റംബുട്ടാൻ മാത്രം കൃഷി ചെയ്തിട്ടുണ്ട്. എന്തുകൊണ്ടാണ് റംബുട്ടാൻ കൃഷി ചെയ്യുന്നത് എന്ന് ചോദിച്ചാൽ, ഞാൻ പത്ത് വർഷം അപ്പുറം അതിന് ഒരു വലിയ മാർക്കറ്റ് കാണുന്നു. ഇന്ന് നമ്മുടെ ഇവിടങ്ങളിൽ പോലും ആളുകൾ ഫ്രൂട്ട്സ് കഴിക്കുന്ന ഒരു രീതിയിലേക്ക് വരാൻ തുടങ്ങി. അപ്പോൾ വിദേശത്തു നിന്നും ഗോവയിൽ നിന്നൊക്കെ ഇന്ന് ഒരുപാട് ആളുകൾ ഓർഗാനിക്കായിട്ടുള്ള ഫ്രൂട്ട്സ് അന്വേഷിച്ച് വരുന്നു. പത്ത് വർഷം അപ്പുറം കാണുന്ന ഒരു സ്വപ്നമായിരുന്നു അത്. പക്ഷേ അതിപ്പോൾ തന്നെ ആളുകൾ അന്വേഷിച്ച് വരാൻ തുടങ്ങി. അതുകൊണ്ട് ഇപ്പോൾ ഞാൻ ഇരുപത്തഞ്ച് വെറൈറ്റി പ്ലാവുകൾ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. അടുത്ത വർഷം ഒരേക്കർ സ്ഥലം ലിച്ചി മാത്രം, നല്ല ഹൈബ്രിഡ് ലിച്ചി കൊണ്ടുവന്നിട്ട് കൃഷി ചെയ്യാനായിട്ട് മാറ്റി നിർത്തുന്നു. ഇപ്പോൾ ഒരേക്കർ സ്ഥലം റംബുട്ടാൻ ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം എൻ്റെ ഒരു ബ്രാൻഡ് നെയിമിൽ വിപണിയിലേക്ക് എത്തിക്കുക എന്നൊരു സ്വപ്നത്തിലേക്ക് ഇപ്പോൾ ഞാനുള്ളത് ഓർഗാനിക്കായിട്ട്. മറ്റൊന്ന്, ഞാൻ എന്തിന് ഓർഗാനിക് കൃഷി ചെയ്യുന്നു എന്നുള്ളതിൻ്റെ ഉത്തരം, ഒരിക്കലും വൻ മാർജിൻ മാത്രം ഉദ്ദേശിച്ചിട്ടല്ല ഞാൻ ഓർഗാനിക് കൃഷി ചെയ്യുന്നത്. ഓർഗാനിക് കൃഷിയിലേക്ക് വരുന്നവരോടും എനിക്ക് പറയാനുള്ളത് അതാ, ഒരിക്കലും വലിയ ഒരു സാമ്പത്തിക ലാഭം പ്രതീക്ഷിച്ചാകരുത്. പകരം എന്തിന് കൃഷി ചെയ്യണമെന്നുള്ള കണ്ടെത്തൽ. ഞാനിന്ന് അത് എന്തിനു വേണ്ടി ഓർഗാനിക് കൃഷി ചെയ്യുന്നു എന്നതിൻ്റെ കാരണം, മണ്ണിനെ സ്നേഹിക്കുന്ന ഒരാൾക്ക്, ഞാൻ ഈ ഭൂമിയുടെ കാവൽക്കാരൻ മാത്രമാണ്. നാളെ എൻ്റെ മക്കൾക്ക് അല്ലെങ്കിൽ ആർക്കെങ്കിലുമൊക്കെ ഈ ഭൂമി കൈമാറിയിട്ട് കടന്നു പോകേണ്ട ഒരു വ്യക്തിയാണ്. ശ്രേഷ്ഠമായ എന്നെ ഏൽപ്പിക്കുന്ന സാധനം ഏറ്റവും ശ്രേഷ്ഠമായിട്ട് മറ്റൊരാൾക്ക് തിരികെ കൊടുക്കണം. സാധാരണ എല്ലാവരും ചെയ്യുന്നത് കളനാശിനി അടിച്ചും രാസവളങ്ങൾ ഉപയോഗിച്ചും ഒക്കെ അമിതമായിട്ട് ലാഭമുണ്ടാക്കി അതിനെ നശിപ്പിച്ചിട്ട് തിരികെ കൊടുക്കുക.
ഭൂമി പരിഭാവനമായി കാത്തുകൊള്ളണം. വരും തലമുറയ്ക്കായി നാം അത് സംരക്ഷിക്കണം. ഒരു തരി മണ്ണ് പോലും രാസവള രാസ കീടനാശിനികൾ കൊണ്ട് വീർപ്പ് മുട്ടിക്കരുത്. വിഷവിമുക്ത ഭക്ഷണം മനുഷ്യരാശിയുടെ നിലനിൽപ്പിൻ്റെ ആധാരമാണ്. അതുകൊണ്ട് തന്നെ ആരും ജൈവ കൃഷി മറന്നുള്ള കൃഷി അരുത്. ഷാജിക്ക് പറയാൻ ഇത്രമാത്രം. രണ്ടേക്കർ വരുന്ന സ്ഥലത്ത് ഷാജി ധാരാളമായി പച്ചക്കറി കൃഷി ചെയ്തു വരികയാണ്. ഇദ്ദേഹത്തിൻ്റെ പച്ചക്കറി കൃഷി രീതികളും വളരെ വ്യത്യസ്തമാണ്. കാലത്തിനനുസരിച്ചുള്ള പച്ചക്കറി കൃഷി ചെയ്തു വരുന്ന ഷാജി തൻ്റെ പച്ചക്കറി കൃഷി രീതികളെക്കുറിച്ച് ഇങ്ങനെ പറയുന്നു.
പച്ചക്കറി കൃഷിയിൽ ഞങ്ങൾ വിത്ത് ഏറ്റവും ഹൈബ്രിഡായിട്ടുള്ള നല്ല കമ്പനികളുടെ, നാംധാരി പോലുള്ള നല്ല കമ്പനികളെ ഞങ്ങൾ നെറ്റിൽ ഉപയോ സെർച്ച് ചെയ്ത് അവരുടെ ഓരോ വർഷവും വരുന്ന പുതിയ ഇനം വിത്തുകളെ പറ്റി പഠിക്കുന്നു. അത് ഇൻ്റർനെറ്റ് സംവിധാനങ്ങൾ ഞങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. അതിലൂടെയാണ് ഞങ്ങൾ പുതിയ ഇനം വിത്തുകളെ പരിചയപ്പെടുന്നത്. അതുപോലെ കൃഷി ഓഫീസർമാരിൽ നിന്നുമൊക്കെ ഞങ്ങൾക്ക് ഇന്ന് അറിവ് ലഭിക്കുന്നുണ്ട്. ആ അറിവ് ഉപയോഗിച്ച് നല്ല ഇനം വിത്തുകൾ കൊണ്ടുവന്ന് ഞങ്ങളിവിടെ പാകിയാണ് ഞങ്ങൾ അത് തൈകൾ ഉൽപ്പാദിപ്പിക്കുന്നത്. മറ്റൊന്ന്, ഞങ്ങളിപ്പോൾ ഉപയോഗിക്കുന്നത് ഇൻലൈൻ ഡ്രിപ്പാണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഓരോ നാൽപ്പത് സെൻറ്റിമീറ്ററിലും ഡ്രിപ്പ് സംവിധാനമാണുള്ളത്. ഓരോ ഡ്രിപ്പിലും നാല് ഒരു മണിക്കൂറിൽ നാല് ലിറ്റർ വെള്ളം നമുക്ക് ലഭിക്കുന്നു. അപ്പോൾ മൾച്ച് ആദ്യത്തെ വർഷം ഞങ്ങൾ ഡ്രിപ്പ് ലൈൻ മാത്രം ഉപയോഗിച്ച് ചെയ്തു ഷീറ്റ്. അപ്പോൾ ഒരു നമുക്കുണ്ടായ ബുദ്ധിമുട്ട് എന്ന് പറയുന്നത് കാട് പറിക്കാനും ജലസേചനവും കൂടുതൽ സമയം ജലസേചനം വേണ്ടി വന്നു.
കൂടുതൽ വെള്ളം അതിനാവശ്യമായിരുന്നു. അതുപോലെ തന്നെ കാട് പറിക്കൽ പണികളൊക്കെ ഒത്തിരി കൂടുതലായിരുന്നു. അപ്പോൾ അതിൻ്റെ അന്വേഷണമായിരുന്നു മൾച്ചിങ് ഷീറ്റ് ഉപയോഗിച്ച് കവർ ചെയ്ത് കഴിഞ്ഞാൽ കൃഷി കുറേയൂടെ ലാഭകരമാണെന്നുള്ളത്. അങ്ങനെ രണ്ടാമത്തെ വർഷം ഞങ്ങൾ മൾച്ചിങ് ഷീറ്റ് ഉപയോഗിച്ച് കവർ ചെയ്തു. അതായത് തൊണ്ണൂറ് സെൻറ്റിമീറ്റർ ആർച്ച് കിട്ടത്തക്ക രീതിയിൽ ബെഡ് കോരി അതിൽ ഡ്രിപ്പ് വലിച്ച് അതിനുശേഷം മൾച്ചിങ് ഷീറ്റ് ഇട്ട് അത് കവർ ചെയ്ത് അതിന് ഹോളിട്ട് ആ ഹോളിൽ കൂടെയാണ് നമ്മൾ തൈ വയ്ക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് കിട്ടിയൊരു ഗുണം, ഞങ്ങൾ കർണാടകയുടെ ബോർഡറിലാണ്. ഇവിടെ വെള്ളത്തിന് ഒരുപാട് ബുദ്ധിമുട്ടുള്ള സ്ഥലമാണ്. ഞങ്ങൾ മഴവെള്ളം ശേഖരിച്ച് വെച്ചിട്ടാണ് കൃഷി ചെയ്യുന്നത്. എല്ലാ വർഷവും ഒരു മണിക്കൂർ സമയം നനയ്ക്കുന്ന സ്ഥലം ഞങ്ങൾക്ക് ഇരുപത് മിനിറ്റ് നനച്ചാൽ മതി. അത്രയും സമയം കുറച്ച് നനയ്ക്കുമ്പോൾ ചെടിക്ക് ആവശ്യമുള്ള നനവ് അവിടെ ലഭിക്കുന്നു. രണ്ട്, സൂക്ഷ്മാണുക്കളുടെ വളർച്ച വളരെ കൂടുതലായി കാണുന്നു. കാരണം എപ്പോഴും അതിനകത്തൊരു ഹ്യൂമിഡിറ്റിയും ഈർപ്പവും കെട്ടി നിൽക്കുന്നത് കൊണ്ടും സൂക്ഷ്മാണുക്കൾ ധാരാളമായി വളരുന്നു. കാരണം ജീവാമൃതം ഒഴിച്ചു കൊടുക്കുമ്പോൾ നമുക്ക് കാണുന്നൊരു പ്രത്യേകത, ജീവാമൃതം ഒഴിച്ചു കൊടുത്താൽ എന്തെങ്കിലും സാധനം ഉപയോഗിച്ച് അത് കവർ ചെയ്യണം. അപ്പോൾ മൾച്ചിങ് ഷീറ്റ് ഉപയോഗിക്കുന്ന കൃഷിയിലെ ഒരിക്കലും നമുക്ക് അതിൻ്റെ ഒരു ആവശ്യം വരുന്നില്ല. അതിനകത്ത് വളരെ വേഗം ജീവാണുക്കൾ പെരുകുന്നതായിട്ട് ചെടിയുടെ വളർച്ചയിൽ നിന്ന് നമുക്ക് മനസ്സിലാവും. അപ്പോൾ വെള്ളത്തിൻ്റെ അളവ് കുറയുന്നു, ജീവാണുക്കളുടെ വളർച്ച കൂടുന്നു. ഇതുകൊണ്ട് മൾച്ചിങ് ഷീറ്റ് ഉപയോഗിച്ചുകൊണ്ട് ആ ഒരു ലാഭം. രണ്ടാമത് മൂന്നാമത് കിട്ടുന്ന ലാഭം എന്ന് പറയുന്നത് കാട് ചെത്തൽ, കാട് പറിക്കൽ വളരെ കുറഞ്ഞു നമുക്ക്. അതുകൊണ്ട് തന്നെ വളരെ എളുപ്പത്തിൽ നമുക്ക് കൃഷി എടുക്കാനായിട്ട് സാധിക്കുന്നു. ചെടികളുടെ വളർച്ച സാധാരണ നിൽക്കുന്നതിനേക്കാൾ കൂടുതലായിട്ടും നമുക്ക് കാണാനായിട്ട് പറ്റുന്നുണ്ട്.
നാടൻ ചിന്താഗതികളിൽ നിന്നും ചെറിയൊരു മാറ്റം. ഷാജിയുടെ പച്ചക്കറി കൃഷിയുടെ വിജയവും ഇതുതന്നെയാണ്. പച്ചക്കറി കൃഷിയിൽ കർഷകർ അനുഭവിക്കുന്ന ഒരു പ്രധാന പ്രശ്നമാണ് ആവശ്യത്തിനുള്ള വിപണന സൗകര്യം ലഭിക്കാത്തത്. വിള ചെയ്യുന്ന വിള വിളഞ്ഞു കഴിഞ്ഞാൽ വിലയില്ലായ്മ സ്ഥിരം പതിവാണ്. കർഷകരായ നാം എന്തു ചെയ്യും? ഷാജി തൻ്റെ അനുഭവം വ്യക്തമാക്കുന്നു.
വിപണിയെക്കുറിച്ച് പറയുമ്പോൾ ഞങ്ങൾക്ക് പറയാനുള്ളത്, ഓരോ വിളകൾക്കും ഒരു സീസണുണ്ട്. അത് മാറി മറിഞ്ഞ് വരാറുണ്ട്. ചില സമയത്ത് തക്കാളി ജനുവരി ആദ്യം ഇടുന്നത് ലാഭകരമാണ്. രണ്ട് വർഷമായിട്ട് കാണുന്ന പ്രത്യേകത എന്ന് പറയുന്നത് തക്കാളിക്ക് എപ്പോഴും ഒരു ഏപ്രിലിന് ശേഷമാണ് വില വരുന്നത്. അപ്പോൾ ആ ഒരു ബുദ്ധിമുട്ട് വയനാട്ടിലെ കർഷകരെ സംബന്ധിച്ചുകൊണ്ട്, കാരണം ആ സമയത്ത് മഴ കൂടുതലായതുകൊണ്ട് ഓർഗാനിക് കൃഷി രീതിയിൽ നമുക്ക് തക്കാളി വിളയിച്ചെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ട് കാണുന്നുണ്ട്. അതേപോലെ വഴുതന വഴുതന എന്ന് പറയുന്നത് എല്ലാ സമയത്തും വിലയില്ല. വഴുതനയ്ക്ക് ഒരു ജനുവരി ഫെബ്രുവരി മാസങ്ങളിൽ വില കിട്ടാറുണ്ട്. പിന്നീട് മഴക്കാലങ്ങളിലാണ് വഴുതനയ്ക്ക് വില കിട്ടുന്നത്. അപ്പോൾ പലപ്പോഴും ഞങ്ങൾ ഓരോ കൃഷി രീതിയെപ്പറ്റിയും കാലാകാലങ്ങളിൽ വരുന്ന മാർക്കറ്റ് ഞങ്ങൾ പഠിക്കാറുണ്ട്. അറിയാവുന്ന പല അങ്ങനെ മാർക്കറ്റ് അനലൈസ് ചെയ്യുന്ന പല ആളുകളുമുണ്ട്. അവരായിട്ട് കോൺടാക്ട് ചെയ്തിട്ടും കൂടിയാണ് ഞങ്ങൾ കൃഷി ചെയ്യുന്നത്. മറ്റൊന്ന്, ഞങ്ങളുടെ വിപണി ഇന്ന് കോഴിക്കോട് നിന്നും ബാംഗ്ലൂരിൽ നിന്നും ഓർഗാനിക്കായിട്ടുള്ള സാധനങ്ങൾ എടുക്കാനായിട്ട് ആളുകൾ വരുന്നുണ്ട്. മറ്റൊന്ന്, ഇൻ്റർനെറ്റ് മുഖേന ഇന്ന് വീടുകളിൽ പ്രൊഡക്റ്റ് എത്തിച്ചു കൊടുക്കുന്ന സംവിധാനത്തിൽ ചെയ്യുന്ന ആളുകളുണ്ട്. അവർ ഇന്ന് ഞങ്ങളെ തേടി വരുന്നുണ്ട്. മൂന്നാമത് ഇന്നൊരു ഇപ്പോൾ നമ്മുടെ മുന്നിൽ വന്നുകൊണ്ടിരിക്കുന്ന ഒരു കൂട്ടം ആളുകൾ എന്ന് പറയുന്നത് ഓർഗാനിക് പ്രോഡക്റ്റ് വേണം നൂറ് ശതമാനം സത്യസന്ധമായിട്ട് ആർക്ക് തരാൻ പറ്റും? എറണാകുളത്തും കോഴിക്കോടുമൊക്കെ ഫ്ലാറ്റുകളിലേക്ക് മാത്രം സപ്ലൈ ചെയ്യാൻ ബോക്സ് അടിസ്ഥാനത്തിൽ. ആ ബോക്സ് ഞങ്ങൾ സ്വപ്നം കണ്ടിരുന്നൊരു ബോക്സാണ്. അത് ഇന്ന് ഞങ്ങളവരോട് പറഞ്ഞു കൊടുക്കും, ഞങ്ങൾക്കത് ഇൻവെസ്റ്റ് ചെയ്യാൻ പണമില്ലാത്തത് കൊണ്ട് അതിനെ പറ്റുന്ന ആര് വന്നാലും നിങ്ങൾ ചെയ്യാൻ. അപ്പോൾ ഇന്ന് അങ്ങനെ ചെയ്യാനായിട്ട് അവർ വരുന്നുണ്ട്. പക്ഷേ അവരാവശ്യപ്പെടുന്ന ഇതാണ്, തുടർച്ചയായിട്ട് പച്ചക്കറി വേണം. പക്ഷേ ഒന്നോ രണ്ടോ ആളുകളാണെന്ന് ഞങ്ങൾ നൂറ് ശതമാനം എന്ന് ഞങ്ങൾക്ക് തോന്നുന്ന ആളുകളുള്ളൂ. അപ്പോൾ തുടർച്ചയായിട്ട് അവർക്ക് സപ്ലൈ ചെയ്യാൻ ഞങ്ങളുടെ മുന്നിൽ സാധനമില്ല. കൂടുതൽ ആളുകൾ ഓർഗാനിക് കൃഷി രീതിയിലേക്ക് വന്നാൽ അങ്ങനെ എടുക്കാൻ ആളുകളുണ്ട്. പക്ഷേ അവരോട് നമ്മൾ പറയുന്നൊരു കാര്യം ഇതാണ്, നമുക്ക് കൃഷി ചെയ്യാനുള്ള തുക ആദ്യം തരിക, മാർക്കറ്റ് വില നമ്മളും അവരും ഒന്നിച്ചിരുന്ന് ചർച്ച ചെയ്ത് തീരുമാനിക്കുക, എന്നിട്ട് കൃഷി ആരംഭിക്കാം. നമ്മൾ അവരോട് മുൻകൂർ വാങ്ങുന്ന പണത്തിന് അവർക്കാവശ്യമായ ഉറപ്പ് നമ്മൾ കൊടുക്കുന്നു. അവർ നമുക്ക് വില തീരുമാനിച്ചു, അത് കൃഷി നമുക്ക് പ്രൊഡക്റ്റ് കൊടുക്കുമ്പോൾ ആ വിലയിൽ അവർ കട്ട് ചെയ്യുന്നു. ഇന്ന് അങ്ങനെ അനുസരിച്ച് കൃഷിക്കാരൻ്റെ അടുത്ത് എഗ്രിമെൻ്റ് വെക്കാൻ തയ്യാറാകുന്ന രീതിയിലേക്ക് അവർ വരാൻ തുടങ്ങി. ഇത് പത്ത് വർഷം അപ്പുറം കണ്ട ഒരു സ്വപ്നമാണ്. പക്ഷേ അത് ഒന്നോ രണ്ടോ വർഷം കൊണ്ട് നമ്മുടെ മുന്നിൽ സംഭവിക്കും. ഇതുകൊണ്ട് തന്നെ കൃഷിക്കാർ ശക്തമായിട്ട് വന്നാൽ, കൂടുതൽ ആളുകൾ ഓർഗാനിക് കൃഷി രീതിയിലേക്ക് വന്നാൽ, നമ്മൾ പറയുന്നത് പോലെ നമ്മുടെ പ്രൊഡക്റ്റ് വാങ്ങാൻ ആളുകളുണ്ട്. നല്ല സാധനങ്ങൾ വിശ്വസ്തയോടെ ലഭിച്ചാൽ അതിന് നല്ല വില തരാനും അത് കൃത്യമായിട്ട് നമ്മുടെ അടുത്ത് നിന്ന് കൊണ്ടുപോകാനും ആളുകളുണ്ട്. മറ്റൊന്ന്, നമ്മുടെ കൃഷിയിടം കാണാൻ, നമ്മളോടൊപ്പമായിരിക്കാൻ അവരിഷ്ടപ്പെടുന്നു. നമ്മുടെ തോട്ടത്തിൽ വന്ന് നമ്മളോടൊപ്പം ഒരു ഒന്നോ രണ്ടോ ദിവസം താമസിക്കാനും നമ്മുടെ കൃഷി രീതി കാണാനും നമ്മളോടൊപ്പം പണിയെടുക്കാനും ഇന്ന് വിദേശികളടക്കമുള്ള ആളുകൾ ഇഷ്ടപ്പെടുന്നു. നമ്മൾ പറഞ്ഞു കൊടുക്കുന്നത് കേൾക്കാൻ വരാൻ ഒരുപാട് ആളുകൾ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് തന്നെ പുതിയ കൃഷി രീതിയിലേക്ക് ഇന്ന് കൃഷിയിലേക്ക് വരുന്നവരോട് ഞങ്ങൾ പറയുന്നു, ഒരിക്കലും കൃഷി ഉപേക്ഷിച്ച് പോകരുത്, മടങ്ങി വരണം കൃഷിയിലേക്ക്. കൃഷി നമ്മുടെ ഭക്ഷണമാണ്. ഭക്ഷണം ലഭിച്ചില്ലെങ്കിൽ ഒക്കെ എന്തും നമുക്ക് പൈസ ഉണ്ടെങ്കിലും എന്തും ഒക്കെ വാങ്ങാമെന്ന് ചിന്തിക്കുന്ന ആൾ, ആ ഒരു ചിന്തയോടെ ഞങ്ങൾ പറയുന്നു, ഭക്ഷണം ഉണ്ടാക്കിയില്ലെങ്കിൽ വില കൊടുത്ത് വാങ്ങാൻ ഉണ്ടാകിയല്ല. പണം നമ്മുടെ കയ്യിലുണ്ടായാൽ അത് നമുക്ക് ഭക്ഷിക്കാൻ പറ്റിയല്ല. അപ്പം ഭക്ഷണ സാധനങ്ങൾ ഉണ്ടാക്കുന്ന കൃഷിക്കാരൻ ആദരിക്കപ്പെടേണ്ടവനാണ്, സമൂഹത്തിലെ ഏറ്റവും ഉയർന്ന സ്ഥാനം ലഭിക്കേണ്ടവനാണ് കർഷകൻ. അവനെ ഇന്ന് വിദേശങ്ങളിൽ ആദരിക്കുന്നു, അവന് വലിയ പ്രമുഖ സ്ഥാനമുണ്ട്. വിരുന്നുകളിൽ അല്ലെങ്കിൽ ഒരു സർക്കാർ സ്ഥാപനത്തിൽ ചെന്നാൽ അവന് പ്രമുഖ സ്ഥാനം ഇന്ന് കൃഷിക്കാരൻ്റെതാണ്. നമ്മുടെ നാട്ടിൽ മാത്രമാണ് കൃഷിക്കാരൻ അവഗണിക്കപ്പെടുന്നത്.
വില നോക്കി പച്ചക്കറി കൃഷി ചെയ്യുന്ന കർഷകൻ കൂടിയാണ് ഷാജി പാലാപ്പുളിക്കൽ. മാത്രമല്ല, ജൈവ രീതിയിൽ പച്ചക്കറി ഉൽപ്പാദിപ്പിക്കുന്നത് കൊണ്ട് തന്നെ നല്ല വിലയും ഇദ്ദേഹത്തിന് ലഭിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ മറ്റു ജില്ലകളിൽ നിന്നും ജൈവ ഉൽപ്പന്നങ്ങൾക്ക് വേണ്ടി വരുന്ന ബിസിനസ്സുകാരും ഷാജിയുടെ കൃഷിയിടത്തിലെത്താറുണ്ട്. വയനാട് ജില്ലയിൽ ഏറ്റവും കൂടുതൽ വേനൽ ചൂട് മൂലം വറ്റി വരളുന്ന ഒരു പ്രദേശം കൂടിയാണ് pulppally. ഇവിടെയാണ് മഴയിൽ നിന്നും മാത്രം ലഭിക്കുന്ന വെള്ളം ശേഖരിച്ച് ഷാജി എന്ന മിടുക്കനായ ജൈവ പച്ചക്കറി കൃഷിക്കാരൻ പച്ചക്കറി കൃഷിയിൽ വിജയഗാഥ തീർക്കുന്നത്.
ജലസേചനത്തെപ്പറ്റി പറയുമ്പോൾ ഞങ്ങൾക്ക് പറയാനുള്ളതാണ്, കർണാടക ബോർഡർ, അത് ഏറ്റവും മഴ കുറച്ച് ലഭിക്കുന്നൊരു പ്രദേശമാണ് കബനിഗിരി മരക്കടവ് പ്രദേശം. ഏറ്റവും പെട്ടെന്ന് വിണ്ട് കീറുന്ന ഉറച്ചു പോകുന്ന ഒരു മണ്ണ്. ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഇങ്ങനൊരു കൃഷി രീതിയെപ്പറ്റി ആർക്കും ചിന്തിക്കാൻ പറ്റാത്ത ഒന്നാണ്. അത് പ്രത്യേകിച്ച് പച്ചക്കറി കൃഷി ഇവിടെ സാധാരണ മനുഷ്യരൊന്നും മനസ്സിലില്ല. കാരണം ഇതൊന്നും ആദായമല്ല എന്ന് ചിന്തിക്കുന്ന, നാണ്യവിളകൾ മാത്രം കൃഷി ചെയ്യുന്നതിനെപ്പറ്റി മാത്രം ആലോചിക്കുന്ന കുറേ ജനങ്ങൾ, എൻ്റെ മാതാപിതാക്കളുമൊക്കെ അങ്ങനെ തന്നെയാണ്. അവിടെ നിന്ന് വേറിട്ട് ഞാനൊന്ന് ചിന്തിക്കുകയും അത് നടപ്പിലാക്കി ഇന്ന് മൂന്ന് വർഷം ഞാനത് ചെയ്ത് കാണിച്ചതിന് ശേഷമാണ് ആളുകൾ അത് ശരിയെന്ന് സമ്മതിച്ച് തുടങ്ങുന്നത്. ഇത്രമാത്രം വെല്ലുവിളികൾ നമ്മൾ ഏറ്റെടുക്കുന്നുണ്ട്. ഇവിടെ എൻ്റെ വെള്ളത്തിൻ്റെ സ്രോതസ്സെന്ന് പറയുന്നത് മഴക്കാലത്ത് നിറഞ്ഞൊഴുകുകയും വേനൽക്കാലത്ത് വറ്റിപ്പോവുകയും ചെയ്യുന്നൊരു കുളമാണ് എനിക്കുള്ളത്. ഒരു രീതിയിലും കൃഷി എനിക്ക് ചെയ്യാനായിട്ട് പറ്റാതെ വന്നപ്പോൾ എനിക്ക് വളരെ ലാഭം ലഭിച്ചിരുന്ന ഒരു കരിങ്കൽ കൂറി നിർത്തി വെച്ചിട്ട് അതിൽ ഞാൻ വേനൽ മഴക്കാലത്ത് എൻ്റെ വീടിൻ്റെ മുകളിൽ നിന്ന് ഒഴുകി പോകുന്ന വെള്ളം പൈപ്പ് ഉപയോഗിച്ചും ചാലുകൾ ഉപയോഗിച്ച് വെട്ടിത്തിരിച്ച് അതിലേക്ക് കടത്തി വിട്ടും മഴക്കാലത്ത് എൻ്റെ കുളത്തിലെ വെള്ളം അതിലേക്ക് ഒഴി മോട്ടോർ വെച്ച് അടിച്ചിട്ടുമാണ് ഞാൻ വെള്ളം ശേഖരിച്ച് നിർത്തുന്നത്.
കൃഷി ചെയ്യാൻ ആദ്യം വേണ്ടത് നല്ലൊരു മനസ്സാണ്. മനസ്സുണ്ടെങ്കിൽ ഏതു മണ്ണിലും കൃഷി വിജയിപ്പിക്കാം. കൊടും വരൾച്ചയെ അതിജീവിച്ച് മണ്ണിൽ കാലത്തിനനുസരിച്ച് പച്ചക്കറി വിളയിറക്കുന്ന pulppally മരക്കടവ് സ്വദേശിയായ ഷാജിയുടെ അനുഭവങ്ങൾ നമുക്ക് മുന്നിൽ സാക്ഷ്യപ്പെടുത്തുന്നതും ഇതുതന്നെയാണ്. മണ്ണ് പൊന്നായാൽ വിളയും പൊന്നാകും. ജൈവ പച്ചക്കറി കൃഷിയിലൂടെ വയനാടിന് തന്നെ അഭിമാനമായി മാറുന്ന ഷാജി പാലാപ്പുളിക്കലിൻ്റെ അനുഭവങ്ങൾ നമുക്കും പാഠമാക്കാം.